ഹായ് ടിയേഴ്സ്, അപ്പോൾ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാന്ന് വിചാരിച്ചു. എന്താണെന്ന് അറിയില്ല, കാരണം നമ്മൾ ഇഷ്ടം പോലെ തവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് മൂൺഗോഡസിന് വെബ്സൈറ്റ് ബുക്കിംഗ് വഴി ബുക്കിംഗ് മാത്രമേ ഉള്ളൂ, വാട്സപ്പ് ബുക്കിംഗ് ഇല്ല എന്നുള്ളത്. പക്ഷേ ഇപ്പോഴും അറിയാത്ത ഒത്തിരി പേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു പോസ്റ്റിന്റെ ഇടയിൽ കുറഞ്ഞതൊരു 30 കമന്റെങ്കിലും ഉണ്ട് ഫേക്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട്. കാരണം ഇത് കണ്ട് കണ്ട് ഞങ്ങൾക്ക് തന്നെ എന്താ പറയാ, ഒരു പറഞ്ഞ് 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 മടുത്തു. നമുക്ക് ഇനിയെങ്കിലും മനസ്സിലാക്കുക, നിങ്ങൾ എല്ലാവർക്കും കാശ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ കാശ് കൊടുത്തവരോടാണ് പോയി ചോദിക്കേണ്ടത്. മുൻഗോഡസിൽ ബുക്കിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് മുൻഗോഡസിനോട് ചോദിക്കേണ്ട ആവശ്യം. അതല്ലാതെ ഇപ്പൊ എനിക്ക് തോന്നുന്നു മലയാളികൾ കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ തമിഴ്, തെലുങ്ക്, കന്നഡ ആ ഭാഗത്തേക്കാന്ന് തോന്നുന്നുണ്ട്. കാരണം ഈ ഫേക്ക് അക്കൗണ്ടുകാർ എന്തോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിലാണ്, കാരണം ഇൻസ്റ്റാഗ്രാമിൽ അവർക്ക് പറ്റുന്നില്ല. ഫേസ്ബുക്കിൽ ഇതുപോലെ നമ്മുടെ വീഡിയോസ് എടുത്തുകൊണ്ട് പോയിട്ട് അവർ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാണ്, പെയ്ഡ് ആയിട്ട്. അപ്പൊ ആഡ് പോവാണത്. അപ്പൊ അത് കണ്ടിട്ട് വേഗം വാട്സപ്പിൽ കയറി 250 രൂപയ്ക്ക്, ഒന്ന് സാമാന്യ ബുദ്ധിയോടുകൂടി മനസ്സിലാക്കാം, ഹെവി ഹാൻഡ് വർക്കുള്ള ഒരു കുർത്തി അനാർക്കലി ഒന്ന് 250 രൂപയ്ക്ക് കിട്ടില്ല. പക്ഷെ ഇപ്പൊ തന്നെ കിട്ടുമെന്ന് വിചാരിച്ച് ബുക്ക് ചെയ്യുന്നത് അത് നിങ്ങളുടെ കുറ്റമാണ്, അത് മുൻഗോഡസിന്റെ കുറ്റമല്ല. മുൻഗോഡസിന്റെ വെബ്സൈറ്റ് വഴി മാത്രമേ ബുക്കിംഗ് ഉള്ളൂ. എന്തായാലും അങ്ങനെ കാണുന്നത് നമുക്ക് കമന്റ് ഡിലീറ്റ് ചെയ്യാതെ വേറെ ഓപ്ഷൻ ഇല്ല. പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻഗോഡസിൽ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ അപ്ഡേഷൻ ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയ വഴിയും കിട്ടില്ല. അത് കിട്ടുന്നത് സപ്പോർട്ട് പോർട്ടൽ വഴി മാത്രമായിരിക്കും. അതിന്റെ ലിങ്കാണ് നിങ്ങളിവിടെ കമന്റ് ഇടുമ്പോഴൊക്കെ അതിന്റെ ലിങ്കാണ് നിങ്ങൾക്ക് അയക്കുന്നത്. സപ്പോർട്ട് പോർട്ടലിന്റെ ലിങ്കാണ് നിങ്ങൾക്ക് അയക്കുന്നത്. പക്ഷെ അതൊന്നും നോക്കാതെ നിങ്ങൾ എന്ത് ഓട്ടോമാറ്റിക് മെസ്സേജ് അയക്കുന്നത് എന്ന് നിങ്ങൾ ചോദിക്കല്ലേ. നമ്മൾ സപ്പോർട്ട് പോർട്ടലിന്റെ ലിങ്കാണ് അയക്കുന്നത്. ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങളുടെ പ്രോബ്ലം പറയാം, അത് നിങ്ങൾക്ക് മെയിൽ വഴി അപ്ഡേഷൻ കിട്ടും. സോഷ്യൽ മീഡിയ അക്കൗണ്ട്, കാരണം സോഷ്യൽ മീഡിയയിൽ റിപ്ലൈ തരുന്നവർ എല്ലാവരും തന്നെ വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഒരു കസ്റ്റമറുടെ ഡാറ്റയും അവൈലബിൾ ആയിരിക്കില്ല. പിന്നെ ബുക്കിംഗ് ഡേറ്റ് പറഞ്ഞാൽ ചിലപ്പോൾ ആ ഡേറ്റിനനുസരിച്ചിട്ട് അതും ഏത് പ്രൊഡക്റ്റ് എപ്പോ എന്തെന്നുള്ളതൊന്നും ഒരു ഡാറ്റയും കസ്റ്റമർ കെയറിൽ മീൻസ് സോറി വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവരുടെ കയ്യിലില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ആർക്കും തന്നെ ഒരു കസ്റ്റമറുടെ ഒരു അപ്ഡേഷനും തരാനുള്ള ഒരു ഇതുമില്ല. ഓഫീസ് ടൈമിൽ മാത്രമാണ് റിപ്ലൈ അവൈലബിൾ ആയിരിക്കുന്നത്. അത് സപ്പോർട്ട് പോർട്ടൽ വഴി മാത്രമാണ് കേട്ടോ. മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻഗോഡസിന്റെ ഷിപ്പിംഗ് ടൈം നോക്കി ആവശ്യമുള്ളവർ മാത്രം ബുക്ക് ചെയ്താൽ മതി. അതായത് മുൻഗോഡസിന്റെ ഷിപ്പിംഗ് ടൈം 90 ദിവസമല്ല നോർമലി, അതായത് വളരെ ലോ പ്രൈസിൽ നോർമൽ ഡെലിവറി എന്ന് പറയുന്നത് 90 ദിവസമല്ല, 90 വർക്കിംഗ് ഡേയ്സ് ആണ്. വർക്കിംഗ് ഡേയ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് മുൻഗോഡസിന്റെ വർക്കിംഗ് ഡേയ്സ് ആണ്. അത് ഷിപ്പിംഗ് പോളിസീസിൽ മെൻഷൻഡ് ആണ്. പിന്നെ ഇൻ കേസ് എന്തെങ്കിലും, ഇപ്പൊ നമ്മൾ ബൾക്ക് മാനുഫാക്ചറിങ് ചെയ്യുന്നവരാണ്, ഇൻ കേസ് എന്തെങ്കിലും രീതിയിൽ എന്താ പറയാ ഒരു ഡിലേ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മെയിൽ വഴി അപ്ഡേറ്റ് ചെയ്യും. അത് മെയിൽ വഴിയാണ് അപ്ഡേറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഓൾറെഡി മെൻഷൻഡ് ആണ് ഡിസ്ക്രിപ്ഷനിൽ, മാനുഫാക്ചറിങ് കംപ്ലീറ്റ് ആകുമ്പോൾ മാത്രമാണ് പ്രൊഡക്റ്റ് അയക്കുകയുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഈ പോളിസീസ് ഒക്കെ വായിച്ചു നോക്കിയിട്ട് ആവശ്യമുള്ളവർ മാത്രം ബുക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ ബുക്ക് ചെയ്യാതിരിക്കുക. കാരണം വില കുറവുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത്രയും വർക്കുള്ള സാധനം ഇത്രയും വില കുറവല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഓടിച്ചാടി ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് എന്താ പറയാ അയ്യോ അത് നിങ്ങൾ എന്താ തരാത്തത് അങ്ങനെയൊന്നും ചോദിക്കേണ്ട. മൂൺഗോഡസിൽ മാനുഫാക്ചറിങ് കംപ്ലീറ്റ് ആവുന്ന ഒരു ടൈമിൽ മാത്രമേ പ്രൊഡക്റ്റ് അയക്കാൻ പറ്റുള്ളൂ. കാരണം ബൾക്ക് പ്രൊഡക്ഷൻ ആണ്. അപ്പൊ അത് തീരുമ്പോൾ മാത്രമേ അയക്കാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ നമുക്ക് ഒരു റോബോട്ട്സും വർക്കിംഗ് അല്ല. അപ്പൊ അതുകൊണ്ട് പോളിസീസ് വായിച്ച് നോക്കുക, ഡിസ്ക്രിപ്ഷൻ ആവശ്യമുള്ളവർ മാത്രം ബുക്ക് ചെയ്യുക. ഇനിയിപ്പോ അതല്ല, നമുക്കിവിടെ എക്സ്പ്രസ് ഡെലിവറി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് പണ്ട് മുതലേ ഉള്ളതാണ് ഇവിടെ കസ്റ്റമൈസേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉള്ളത്. അതിൽ വഴി നമുക്ക് ഇപ്പൊ നാളെ വേണോ മറ്റന്നാൾ വേണോ 2 ദിവസം കൊണ്ട് വേണോ 3 ദിവസം കൊണ്ട് വേണോ അതൊക്കെ അവൈലബിൾ ആണ്. അത് ഓഫീസിൽ കോൺടാക്ട് ചെയ്താൽ മതി. ചില പ്രൊഡക്റ്റിനൊക്കെ നമ്മൾ ഓൾറെഡി എക്സ്പ്രസ് ഡെലിവറി ഓപ്ഷൻ പ്രൊഡക്റ്റിന്റെ കൂടെ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. അതല്ലാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓഫീസിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ ചെയ്യാൻ പറ്റും. അത് വിത്തിൻ 1 ഡേയിൽ. ഇപ്പോൾ കല്യാണത്തിന് ബുക്ക് ചെയ്ത് കുട്ടി ഉണ്ടാകുമ്പോൾ കിട്ടാന്നുള്ള ഡയലോഗിനല്ലാണ്ട് കല്യാണത്തിന് വേണോ നിങ്ങൾക്ക് ഇന്ന പെർട്ടിക്കുലർ സമയത്തിനുള്ളിൽ വേണോ, ഉറപ്പായിട്ടും അത് കസ്റ്റമൈസേഷൻ വഴിയോ എക്സ്പ്രസ് ഡെലിവറിയോ വഴി ബുക്ക് ചെയ്യുക. പക്ഷെ അതൊരിക്കലും ഒരു ഭയങ്കര ലോ റേറ്റിന് അവൈലബിളും അല്ല. ഇപ്പൊ സാധാരണ നിങ്ങൾക്കറിയാം, ഏതൊരു ബുട്ടീക്കിൽ ചോദിച്ചാലും അറിയാൻ പറ്റും. ഇപ്പൊ സാധാരണ ഒരു നമ്മുടെ ഇവിടെ കസ്റ്റമൈസേഷൻ 20 വർക്കിംഗ് ഡേയ്സാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളാണ് ആ കാര്യത്തിൽ കുറെ ഫാസ്റ്റ്. ഇപ്പൊ ചിലവരൊക്കെ എഴുതി ഒരു 20 15 ദിവസം എന്നൊക്കെ എഴുതി വെച്ചിട്ട് കൊടുക്കുന്നത് 2-3 മാസം കഴിഞ്ഞിട്ടാണ്. അപ്പൊ അത് ഞാൻ അറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കമ്പയർ ചെയ്യുന്ന കണ്ടോ മൂൺഗോഡസിന്റെ കണ്ടോന്ന്. മൂൺഗോഡസിന്റെ എന്ന് പറയുന്നത് അവരുടെ നമ്മുടെ ഷിപ്പിംഗ് ടൈം നമ്മൾ കറക്റ്റ് ആയിട്ട് എഴുതി വെക്കുന്നുണ്ട്. നമ്മൾ ആ ഡിസ്ക്രിപ്ഷൻ വായിച്ച് നോക്കിയാൽ അറിയാം നമ്മൾ മാനുഫാക്ചറിങ് എപ്പോൾ കംപ്ലീറ്റ് ആവുന്ന സമയത്ത് മാത്രമേ പ്രൊഡക്റ്റ് സെൻഡ് ചെയ്യുന്നുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പോളിസീസ് ഓക്കെ ആണെങ്കിൽ മാത്രം ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ബുക്ക് ചെയ്യാതിരിക്കുക. നമ്മൾ പാറ്റേൺ മൂൺഗോഡസിന് എടുത്ത് ഇഷ്ടം പോലെ തയ്ക്കുന്ന സ്ഥലങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമ്മൾ ഇത്രയും പ്രൊഡക്റ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഒന്നോ രണ്ടോ പീസോ അല്ലെങ്കിൽ 10 പീസോ അല്ലെങ്കിൽ 100 പീസോ ചെയ്യുന്നവരല്ല, ആയിരക്കണക്കിന് പീസുകൾ ചെയ്യുന്നതാണ് ഒരു പാറ്റേൺ തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് സമയം ആവശ്യമാണ്. ക്ലോത്ത് മേക്കിങ്ങിനും എല്ലാത്തിനും സമയം ആവശ്യമാണ്. ആ സമയം നമ്മൾ ആവശ്യമായ സമയവും അതിന്റെ കാര്യങ്ങളെല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് നോക്കി ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങുക, അല്ലെങ്കിൽ വാങ്ങാതിരിക്കുക എന്നുള്ള ഇത് എടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ഇവിടെ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മളത് അയക്കത്തില്ല. അത് എപ്പോൾ കഴിയുന്നു അപ്പം തന്നെ അത് അയക്കത്തുള്ളൂ. ഇനി അതല്ല, നേരത്തെ വേണമെന്നുണ്ടെങ്കിൽ എക്സ്പ്രസ് ഡെലിവറി ചൂസ് ചെയ്യുക. എക്സ്പ്രസ് ഡെലിവറി ഓപ്ഷൻ ഉണ്ട്, കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ഓഫീസ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് വേണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് കിട്ടും, 2 ദിവസം കൊണ്ട് വേണമെങ്കിൽ അതിനുള്ള സ്റ്റാഫ് നമുക്കുണ്ട്. കാരണം അതൊരു പ്രൊഡക്റ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, ഒരാൾക്ക് വേണ്ടി ഒരു പ്രൊഡക്റ്റ് അല്ലേ. ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൾക്ക് പ്രൊഡക്ഷനും ഒറ്റ പ്രൊഡക്റ്റും നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അത് കാശിന് വ്യത്യാസമുണ്ട്, സമയം നിങ്ങൾ പറയുന്ന സമയത്തിൽ കിട്ടും, നിങ്ങൾ പറയുന്ന സമയത്ത് കിട്ടും. അത് മൂൺഗോഡസ് പറയുന്ന ടൈമല്ല, കസ്റ്റമർ എന്ത് പറയുന്നു, കസ്റ്റമൈസേഷന് കസ്റ്റമർ എന്ത് പറയുന്നു ആ ടൈമിൽ കിട്ടും. അതല്ലാതെ വെബ്സൈറ്റിൽ ബുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ അത്രയും ലോ പ്രൈസ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് മുൻഗോഡസിന്റെ ടൈമിൽ മുൻഗോഡസിൽ അത് മാനുഫാക്ചറിങ് കഴിയുമ്പോൾ മാത്രമേ അത് സെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ആവശ്യമുള്ളവർ മാത്രം ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്തതിന് ശേഷം ഇവിടെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ആ സമയത്ത് മാത്രമേ അയക്കുകയുള്ളൂ. പിന്നെ കമന്റ് വഴിയോ സോഷ്യൽ മീഡിയ ഒരു അക്കൗണ്ട് വഴിയോ നമുക്ക് ഒരു അപ്ഡേഷൻ അവൈലബിൾ അല്ല. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലാണ് കമന്റ് നിങ്ങൾ ഇടുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഓൾറെഡി നിങ്ങളുടെ ഇൻബോക്സിലോട്ട് അത് സപ്പോർട്ട് പോർട്ടലിന് ലിങ്ക് അയക്കും. അതൊന്നും വായിച്ചു നോക്കാണ്ട് പിന്നെയും പിന്നെയും മെസ്സേജ് അയക്കല്ലേ. വന്നിരിക്കുന്ന മെസ്സേജ് എന്താണെന്ന് ആദ്യം വായിച്ചു നോക്കുക. ഇൻബോക്സിൽ സപ്പോർട്ട് പോർട്ടലിൽ ലിങ്ക് ഉണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യം. പിന്നെ ഫേക്ക് അക്കൗണ്ട് ഒത്തിരി ഉണ്ട്. ഫേക്ക് അക്കൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, പറയാനൊന്നും പറ്റത്തില്ല, അത്രയ്ക്കധികം ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നാണ് ഇപ്പൊ ഒരു പോസ്റ്റിനിടയിൽ ഒരു കുറഞ്ഞതൊരു 30-40 കമന്റ് എങ്കിലും വരുന്നുണ്ട്, നിങ്ങളുടെ ഫേക്ക് അക്കൗണ്ടാണ്, ഞാൻ കാശ് അയച്ചിട്ട് തന്നില്ല പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ മൂൺഗോഡസിന് വെബ്സൈറ്റ് വഴി മാത്രമാണ് ബുക്കിംഗ് ഉള്ളത്. വാട്സപ്പ് വഴി ആരെങ്കിലും ബുക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരോട് തന്നെ പോയി ചോദിക്കുകയോ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുകയോ ചെയ്യുക. മൂൺഗോഡസ് അതിന് ഉത്തരവാദികളല്ല. എന്താ പറയുക, അങ്ങനെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഡിലീറ്റ് ചെയ്യാന്നല്ലാണ്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ബ്ലോക്ക് ആക്കാന്നല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. മൂൺഗോഡസിൽ ബുക്ക് ചെയ്തവരുടെ കാര്യങ്ങൾക്ക് മാത്രമാണ് ഉത്തരവാദികൾ ആയിട്ടുള്ളത്, അല്ലാതെ പുറത്ത് കണ്ണി കണ്ടവന് പേ ചെയ്തവരുടെ ഒന്നും മൂൺഗോഡസ് ഉത്തരവാദിയല്ല. അപ്പൊ അതൊന്ന് ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ഓർമ്മയിൽ വെച്ചേക്കാം മൂൺഗോഡസിൽ നിന്ന് ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് കേട്ടോ. Thank you.